ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. AD ജോബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഗവൺമെൻറ് ആയുർവേദ ആശുപത്രിയിൽ വന്നിട്ടുള്ള ഒരു വേക്കൻസിയെ കുറിച്ചിട്ടാണ്. അപ്പോൾ നമുക്കിനി ഡീറ്റെയിൽ ലെവലിലോട്ട് എടുക്കാം. സോ വീഡിയോ സ്കിപ്പ് ചെയ്ത് പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. തൃപ്പൂണിത്തറ ഗവൺമെൻറ് ആയുർവേദ ആശുപത്രിയിൽ ആശുപത്രി വികസന സൊസൈറ്റിയുടെ കീഴിൽ Therapist Helper തസ്തികയിലേക്ക് 550 രൂപ ദിവസവേതന അടിസ്ഥാനത്തിൽ താൽക്കാലികമായിട്ട് നിയമനം നടത്തുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള യോഗ്യത പറഞ്ഞിട്ടുണ്ട്. 10-ാം ക്ലാസ് പാസ്സാവണം, 50 വയസ്സിൽ താഴെയായിരിക്കണം, ഒരു വർഷം ക്രിയാക്രമങ്ങളിൽ സഹായിച്ച് അനുഭവമുള്ളവരായിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. 1/1/2024-ന് 50 വയസ്സ് പൂർത്തിയായവർ അപേക്ഷിക്കേണ്ടതില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ബയോഡാറ്റ, വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന ഒറിജിനൽ സർട്ടിഫിക്കറ്റുകളുമായി ജൂൺ 11-ന് രാവിലെ 11-ന് തൃപ്പൂണിത്തറ ആയുർവേദ കോളേജ് ആശുപത്രിയിൽ എത്തണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ കൊടുത്തിട്ടുണ്ട്, 0484277748 9 അല്ലെങ്കിൽ 0484 2776043. ഈ നമ്പറിൽ വിളിച്ച് കാര്യങ്ങളൊക്കെ അന്വേഷിക്കുക. അതിനുശേഷം യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാം.